ഒരു സാമൂഹിക മാധ്യമ പേജിൽ വന്നൊരു ആർട്ടിക്കിൾ ആണെങ്കിൽ ഇവർ ബ്ലാസ്റ്റേഴ്സിനെ പറ്റി പറഞ്ഞത് ഏറെക്കുറെ ശരിയായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ നയം അതെല്ലായ്പ്പോഴും അതൊന്നു തന്നെയാണ് എന്നാണ് ഇവരുടെ ഈ ഒരു പോസ്റ്റിൽ പറയുന്നത്. ഇതിലിവർ പറയുന്നത് പ്രധാനമായിട്ടൊരു പോയിന്റ് എന്തെന്നാൽ, തങ്ങളുടെ പോരായ്മകൾ, അതായത് മാനേജ്മെന്റിന്റെ കാര്യങ്ങൾ ആരാധകരിലേക്ക് എക്സ്പോസ്ഡ് ആവുമെന്ന് കാണുന്ന ഒരു സിറ്റുവേഷനിലാണ് അതിനെ തടയിടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതൊരു മറയായി കണ്ടുകൊണ്ട് പരിശീലകന്മാരെ ബലിയാടാക്കുന്നത്. ഈ ഒരു നയം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് കാലാകാലങ്ങളെ കൊണ്ട് നടക്കുന്നതെന്നാണ് ഈ ഒരു പോസ്റ്റിൽ പറയുന്നത്. പോരായ്മകൾ എന്തു തന്നെ ആയാലും കുറ്റം പരിശീലകനായിരിക്കും. പരിശീലകനെ മാറ്റിക്കഴിഞ്ഞാൽ ക്ലബിന്റെ എല്ലാ പ്രശ്നങ്ങളും ശരിയാകുമെന്നൊരു തോന്നൽ ഇതിലൂടെ ഈ ഒരു മാനേജ്മെന്റ് ആരാധകരിലേക്ക് തോന്നിപ്പിക്കും. പലപ്പോഴും മാനേജ്മെന്റിന് നേരെ വിമർശനങ്ങൾ ഉയരുമ്പോൾ മാനേജ്മെന്റ് അതിനെ ബലിയാടാക്കുന്നത് പരിശീലകന്മാരെ തന്നെയാണ്. ഈ ഒരു പോളിസി തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് വരുന്ന സീസണിലേക്ക് കണ്ടുകൊണ്ട് പോകുന്നതെങ്കിൽ ഒടുവിൽ നമ്മുടെ പരിശീലകൻ ഡേവിഡ് കട്ടാളയുടെ വിധിയും മറ്റ് പരിശീലകരെ പോലെ ഒരു പുറത്താകലിന് ഇരയാവുമെന്നതിന് യാതൊരു സംശയവുമില്ല. കാരണം അത്തരത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊന്ന് നോക്കിയാൽ മനസ്സിലാവും, മറ്റ് ക്ലബ്ബുകളെല്ലാം വരുന്ന സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിന് വേണ്ടി തയ്യാറെടുപ്പുകളുടെ ഭാഗമായി നിരവധി താരങ്ങളുമായി കോൺട്രാക്റ്റിൽ ഏർപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിലേക്ക് നോക്കിയാൽ ഒരു തരത്തിലുള്ള ട്രാൻസ്ഫർ ചലനങ്ങളും ഉണ്ടാക്കിയിട്ടില്ല. അതും വരുന്ന സീസൺ സീരിയസ് ആയി കാണുന്നുണ്ട് എന്ന് ക്ലബ് CEO Abhik Chatterjee വാക്കുകളോട് പറഞ്ഞതല്ലാതെ പ്രവൃത്തിയിൽ കണ്ടില്ല. നമുക്കറിയാം, നിരവധി താരങ്ങളുമായി ബ്ലാസ്റ്റേഴ്സ് ചർച്ചകൾ നടത്തുന്നുണ്ട്, ശരിയാണ്. എന്നാൽ പിന്നീട് അതേ താരങ്ങൾ തന്നെ മറ്റ് ക്ലബ്ബുകളിൽ സൈൻ ചെയ്യുന്നതായുമുള്ള റിപ്പോർട്ടുകൾ വരുമ്പോൾ അത് സ്വാഭാവികമായി ആരാധകർക്ക് അതൃപ്തി ഉണ്ടാക്കും. എന്തു തന്നെയായാലും വരുന്ന സീസണിൽ ആരാധകരുടെ പ്രതീക്ഷകൾക്കൊത്ത് ഉയരാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞില്ല എങ്കിൽ പരിശീലകൻ ഡേവിഡ് കട്ടാലയുടെ തലയിൽ എല്ലാ കുറ്റങ്ങളും മാനേജ്മെൻറ്റ് ചാർത്തിക്കൊണ്ട് പുറത്താക്കിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. സോ ഗൈസ്, നമ്മുടെ ഒരു ചാനൽ 10K എന്ന ഫാമിലി എത്താൻ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ മാത്രമേ ആവശ്യമുള്ളൂ. സോ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ.